നാഷണൽ NGO confederation കർഷകർക്കായുള്ള പുതിയ പദ്ധതിക്ക് തുടക്കം. ജൈവഗ്രാമം എന്ന ഈ പദ്ധതിയിലൂടെ 50% സബ്സിഡിയിൽ കർഷകരുടെ കയ്യിലെത്തുന്നത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമായിരിക്കും.
നാഷണൽ NGOs confederation കൊല്ലം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ മാർച്ച് 31-ാം തീയതി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് 54 പേർക്ക്, വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടാണ്. അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു, അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതലുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന്. അതിനുശേഷം നിരന്തരമായി പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ 360 പേർക്ക് തയ്യൽ മെഷീനുകളുടെ വിതരണം പൂർത്തിയാക്കി. 125 പേർക്ക് ലാപ്ടോപ്പുകളുടെ വിതരണം പൂർത്തിയാക്കി. ഈ ജൂണിൽ നടക്കാൻ പോകുന്നത് 68 പേർക്ക് ഇരുചക്ര വാഹനങ്ങളാണ്. അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് ഇന്ന് അവസാനിക്കുന്ന വാട്ടർ പ്യൂരിഫയറുകളുടെ രജിസ്ട്രേഷനാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി വരെയാണ് അതിന്റെ രജിസ്ട്രേഷൻ. അതുപോലെ ജൈവഗ്രാമം പദ്ധതി, കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ജൈവഗ്രാമം പദ്ധതി എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് 10-ാം തീയതി വരെ സമയമുണ്ടെങ്കിലും ഓരോ വ്യാഴാഴ്ചയും ബില്ല് സെറ്റിൽ ചെയ്ത് വിടുന്നതനുസരിച്ച് ആ വളങ്ങൾ വരുന്നത് എത്രയും നേരത്തെയാവും. അതുകൊണ്ട് ഇന്ന് കിട്ടുന്ന അത്ര കളക്ഷൻ എടുത്തുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ അയക്കുന്നു. അതുകൊണ്ട് ഫസ്റ്റ് ലോട്ട് ആദ്യം തന്നെ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ നടക്കുന്നത്. കൊല്ലം ജില്ലയിലുള്ളവർ ബന്ധപ്പെടേണ്ടുന്ന നമ്പർ കൂടി ഇടാം. അപ്പോൾ വാട്ടർ പ്യൂരിഫയറിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ട്. അതിനും ജൈവവളത്തിന്റെ രജിസ്ട്രേഷനും കൂടി ഉള്ള നമ്പർ ഇതിനോടൊപ്പം.
50% സബ്സിഡിയിൽ സ്ത്രീ സംരംഭകർക്കായുള്ള തയ്യൽ മെഷീനും വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പും സ്കൂൾ കുട്ടികൾക്കായുള്ള സ്കൂൾ കിറ്റിന്റെയും വിജയകരമായ വിതരണത്തിന് ശേഷമാണ് NGO കർഷകർക്ക് വേണ്ടി മറ്റൊരു മൂല്യവത്തായ പദ്ധതിക്ക് തുടക്കമിടുന്നത്.